ഹായ് ഹലോ, എന്റെ ഒരു പാക്കറ്റ് മഷ്റൂം ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ പുതിയ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാനിതൊരു വീഡിയോ കണ്ടിട്ട് ഞാൻ ചെയ്യുവാണ്. ആക്ച്വലി അവരതിനകത്ത് ഉരുളൻകിഴങ്ങാണ് യൂസ് ചെയ്തത്. പക്ഷേ എങ്കിലും ഞാൻ ഇതിനകത്തൊന്ന് മഷ്റൂം യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കാം, ടേസ്റ്റ് ഉണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞാൻ ഒരു പാക്കറ്റ് മഷ്റൂം, അതിൽ ഏഴ് പീസ് ഉണ്ടായിരുന്നു, അത് നന്നായിട്ട് കഴുകി ചെറിയ പീസായിട്ട് മുറിച്ചെടുത്തു. അത് കഴിഞ്ഞൊരു പാൻ അടപ്പയിൽ വെച്ച് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. എന്നിട്ട് ആ വെള്ളം ചൂടാവാൻ വെക്കുന്നുണ്ട്. എന്നിട്ട് അതിന് എരിവിനാണെങ്കിൽ ഞാനൊരു അഞ്ചാറ് പച്ചമുളക്, ഇത് എരിവ് കുറവായതുകൊണ്ടാണ് ഞാൻ മൂന്നാലഞ്ച് പച്ചമുളക് എടുത്ത്, നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ചീസ് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഇതിലേക്കാണെങ്കിൽ രണ്ട് പീസ് ചീസ് ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് മെൽറ്റായതിന് ശേഷം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങണം. അപ്പോൾ തിളയ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന മഷ്റൂം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മഷ്റൂം ഇതിലേക്ക് ഇട്ടിട്ട് ഇത് അതിനകത്ത് കിടന്നൊന്ന് വേവണം. ഞാൻ ആ വീഡിയോക്കകത്ത് ഈ മഷ്റൂമിന് പകരം അവർ ഉരുളൻകിഴങ്ങ് ചെറിയ പീസായിട്ട് കനം കുറച്ചരിഞ്ഞതാണ് അവർ ഉപയോഗിച്ചത് കേട്ടോ. ഞാൻ അതിനകത്ത് മഷ്റൂം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. എന്നിട്ടത് നന്നായിട്ടൊന്ന് വേവാൻ വിട്ടു. പക്ഷേങ്കിൽ അത് ഒന്ന് കുറേ നേരം തിളച്ച് കഴിഞ്ഞപ്പം കുറച്ചങ്ങ് വെള്ളം പോലെ ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ മഷ്റൂമിന്റെ വെള്ളം ഇറങ്ങിയിട്ടാണോ എന്താണെന്നറിയത്തില്ല. അപ്പോൾ അതിന്റെ ആ ഒരു ഇത് മാറിയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഞാനത് കുറച്ച് നേരം കൂടെ ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഞാൻ ഒന്നുകൂടെ വേവിക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം ഒരുവിധം വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ മഷ്റൂം വെന്തോ നോക്കിയപ്പോൾ അത് വെന്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പിന്നെ അതിന്റെ മുകളിലേക്ക് ഞാനൊരു മൂന്ന് ചീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് കാരണം വെച്ചാൽ നോക്കിയിട്ട് ചേർക്കണം. കാരണം ഈ ചീസിന് ഉപ്പുള്ളത് കൊണ്ട് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാൻ. ഞാൻ പിന്നെ ലാസ്റ്റിലൊരു മൂന്ന് സ്ലൈസസ് കൂടെ ചീസ് ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് ഇനി അതൊന്നുകൂടെ ഒന്ന് തിളയ്ക്കാൻ വിടുന്നുണ്ട്. ഉണ്ടല്ലോ, അപ്പോൾ ആ കറി നന്നായിട്ട് തിളച്ച് കുറുകിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. ഈ ഒരു അളവിനാണ് ഞാൻ ഇത് സ്റ്റൗ ഓഫ് ചെയ്യുന്നത്. ഒരുപാട് അങ്ങോട്ട് ക്രീമി ആയിട്ടില്ല, എനിക്ക് അത്ര അങ്ങോട്ട് സാറ്റിസ്ഫൈഡ് അല്ല ഞാൻ കേട്ടോ. എന്നിട്ട് ഞാനത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. എന്തായാലും ഇതിന്റെ ടേസ്റ്റ് നമുക്കൊന്ന് നോക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ആയതുകൊണ്ട് ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാനതിന്റെ ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. ടേസ്റ്റ് വന്നിട്ട് ഓക്കെ ഓക്കെ കേട്ടോ. ഒരുപാട് അങ്ങോട്ട് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന വാവ് ടേസ്റ്റ് ഇല്ല. ഇതെന്റെ അപ്പൂസിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു സംഭവം. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനത്തുള്ള ക്രീമി ടൈപ്പ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അവർക്ക് ഇഷ്ടപ്പെടും. എനിക്ക് ഇങ്ങനത്തുള്ള ടേസ്റ്റൊന്നും എനിക്ക് പിടിക്കത്തില്ല കേട്ടോ. പിന്നെ ഞാനതൊന്ന് കണ്ടപ്പോൾ ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ അടുത്ത വീട്ടിൽ വീണ്ടും കാണാം. Take care, bye, see you.